ഹോളി ക്രോസ് സന്യാസഭയ്ക്കിത് അഭിമാന നിമിഷം. ഇന്ത്യൻ ബധിരമൂക സമൂഹത്തിൽ നിന്നും ആദ്യത്തെ തിരുപ്പട്ടം ഡീക്കൻ ജോസഫ് കർത്താവിന്റെ അഭിഷിക്തനാകുന്നത് മെയ് രണ്ടിന് തൃശൂർ പുത്തൻപള്ളി വ്യാകുലമാതാ ബസിലിക്കയിൽ വെച്ച് അഭിവന്യ മെത്രാപ്പോലീത്ത ആൻഡ്രൂസ് പിതാവിൽ നിന്നും. ചരിത്രം ഇതാ സാക്ഷിയാവുന്നു. ഇന്ത്യൻ ബധിരമൂക സമൂഹത്തിൽ നിന്നും ആദ്യത്തെ വൈദികനായ ഡീക്കൻ ജോസഫ് തേർമഠം. ബധിരനായ ജോസഫ് തേർമഠത്തിന്റെ ഉൾവിളി അങ്ങനെ യാഥാർത്ഥ്യമാവുകയാണ്. നീണ്ട വർഷങ്ങളിലെ കാത്തിരിപ്പിനും പരിശീലനത്തിന് ശേഷം കർത്താവിന്റെ അഭിഷേകത്തിനായി അവരോധിക്കപ്പെടാൻ പോകുന്ന മഹനീയ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ കത്തോലിക്ക സഭയും വിശ്വാസികളും കാതോർത്തു നിൽക്കുന്നു. മെയ് രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൃശൂർ വ്യാകുലമാതാ ബസിലിക്കയിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ച ശേഷം ഡീക്കൻ ജോസഫ് തേർമഠം ആംഗ്യഭാഷയിൽ കുർബാന അർപ്പിക്കുമ്പോൾ ഭാരത കത്തോലിക്ക സഭയിൽ ചരിത്രം പിറക്കും. കേൾവി-സംസാര വെല്ലുവിളി നേരിടുന്നവർക്കിടയിൽ നിന്ന് പുരോഹിത പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന വിശേഷണം ജോസഫ് അച്ഛൻ അങ്ങനെ സ്വന്തമാവും. കോൺഗ്രിഗേഷൻ ഓഫ് ഹോളിക്രോസ് എന്ന സന്യാസ സമൂഹത്തിൽ അംഗമാണ് ഡീക്കൻ ജോസഫ്. തൃശൂർ കേച്ചേരി തേർമഠത്തിൽ ടി എൽ തോമസിന്റെയും റോസിയുടെയും ഇളയ മകനായ ജോസഫിന് ജന്മനാ കേൾവിശേഷിയും സംസാരശേഷിയുമില്ല. ബന്ധുക്കൾക്കൊപ്പം താമസിച്ച മുംബൈയിലായിരുന്നു പഠനം. ഡിഗ്രിക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ യു എസിലേക്ക് പോയി. വൈദികനാകണമെന്ന് ചെറുപ്പം മുതലേ മോഹമുണ്ടായിരുന്നതിനാൽ അവിടെ എത്തി Dominican Missionaries of the Deaf സന്യാസ സമൂഹത്തിന്റെ സെമിനാരിയിൽ ചേർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിത്യവ്രതമെടുത്തു. കേൾവി വെല്ലുവിളി നേരിടുന്നവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഹോളിക്രോസ് സഭയെപ്പറ്റി അറിഞ്ഞതോടെ ഡൊമിനിക്കൻ സഭയിൽ നിന്ന് ഇളവ് വാങ്ങി രണ്ടായിരത്തി പതിനേഴിൽ ഹോളിക്രോസിൽ ചേർന്നു. പിന്നീടാണ് ഫാദർ ബിജു മൂലക്കര എന്ന ഹോളിക്രോസ് വൈദികൻ ഐമനത്ത് സ്ഥാപിച്ച നവധ്വനിയെ പറ്റി അറിയുക. കേൾവി-സംസാര വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള ക്ലാസുകളും പരിശീലനങ്ങളുമാണ് നവധ്വനിയിൽ നടത്തിയത്. രണ്ടായിരത്തി എട്ടിൽ പ്രഥമ കുർബാന ആംഗ്യഭാഷയിൽ അർപ്പിച്ചയാളാണ് ഫാദർ ബിജു. നവധ്വനിയിലെത്തി ജോസഫ് പരിശീലനം നേടി. പിന്നീട് പൂണെയിലെ ഹോളിക്രോസ് സെമിനാരിയിൽ വൈദിക പഠനം പൂർത്തിയാക്കി ഡീക്കൺ പട്ടം സ്വീകരിച്ചു. ആദ്യ കുർബാനയ്ക്ക് ശബ്ദം നൽകുവാൻ ഫാദർ ബിജുവും ഒപ്പമുണ്ടാകും. തുടർന്ന് സഭയിൽ നിന്ന് ഒരാളെ ജോസഫിനൊപ്പം നിയോഗിക്കും. അപൂർണതകളെ പൂർണ്ണനാക്കുന്ന, ബലഹീനതകളെ ശക്തിപ്പെടുത്തുന്ന പൊന്നു തമ്പുരാന്റെ നിസ്സീമമായ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ തിരുപ്പട്ടദാനം. അതെ, ആ മഹനീയ നിമിഷത്തിനു വേണ്ടി ഡീക്കനെ, കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തിന്റെ സഭയെയും നമുക്ക് തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അന്നേ ദിവസം എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം.